എന്ത് ആഗ്രഹിച്ചോ ഞാൻ ആ പൊസിഷനിൽ എത്തി എന്നുള്ളതാണ്. പഠിപ്പിക്കാൻ ഗുരുക്കളില്ല. പിന്നെ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ തിയേറ്ററിൽ കണ്ട് ഇറങ്ങി നേരെ വീട്ടിൽ പോയിട്ട് കണ്ണാടി ഫ്രണ്ടിൽ പോയി നിൽക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി നോക്കുക, ഞാൻ ബാലകൃഷ്ണ പോലെ ആയോ, അല്ലെങ്കിൽ ഞാൻ മറ്റേ ചിരഞ്ജീവി പോലെ ആയോ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും നമ്മളൊരു അപ്ഗ്രേഡിങ് ആണ്. ഇന്ന് ഇതാണെങ്കിൽ നാളെ മാറ്റാം.
Politics Kerala യ്ക്ക് ഇന്ന് സാർത്ഥകമായ നിമിഷം. വേറിട്ട വ്യക്തിത്വങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ Politics Kerala എപ്പോഴും അപ്പോഴും തയ്യാറായിരുന്നു. ഒരുപാട് വ്യക്തിത്വങ്ങളെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഇന്ന് ഞങ്ങൾ എത്തിക്കുന്ന വ്യക്തിത്വം ചെറിയൊരു വ്യക്തിത്വമല്ല. ഒരു സിനിമയുടെ ക്യാപ്ഷൻ പറഞ്ഞാൽ നെത്തോലി ചെറിയൊരു മീനല്ല, അതുപോലെ ഒരു വ്യക്തിത്വത്തെയാണ് Politics Kerala പ്രേക്ഷകർക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ആ വ്യക്തിത്വത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. തെന്നിന്ത്യയിലെ പ്രമുഖ നടന്മാരെ നൃത്തം പഠിപ്പിച്ചത് അദ്ദേഹമാണ്. തെന്നിന്ത്യയിലെ പ്രമുഖ നടന്മാരിൽ അദ്ദേഹം നൃത്തം പഠിപ്പിച്ചവരിൽ മന്ത്രി ഗണേഷ് കുമാർ ഉൾപ്പെടുന്നു, വിജയ് ഉൾപ്പെടുന്നു, അബ്ബാസ് ഉൾപ്പെടുന്നു, ഇങ്ങനെ ഒരുപാട് ഒരുപാട് താരങ്ങൾ. ആ താരങ്ങളുടെ വേലിയേറ്റത്തിനിടയിൽ നൃത്തം പഠിപ്പിച്ച വ്യക്തിയെ മറക്കാൻ പറ്റില്ലല്ലോ. ആ വ്യക്തി എന്റെ മുമ്പിലുണ്ട്. ഒരുപാട് സ്നേഹാദരങ്ങളോടെ, ഒരുപാട് വിനയത്തോടെ Politics Kerala കൈകൊടുക്കുന്നു ആ വ്യക്തിക്ക്. ആ വ്യക്തിയുടെ പേര്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പേര് ബാബു. തിരുവനന്തപുരത്തുകാർക്ക് സുപരിചിതനാണ്, തിരുവനന്തപുരത്തിന് പുറത്തുള്ളവർക്കും സുപരിചിതനാണ്. ഫുട്ട് ലൂ ലൂസേഴ്സ് എന്ന സ്ഥാപനം നടത്തുകയാണ് അദ്ദേഹം. അദ്ദേഹം വെറുമൊരു നൃത്യ നൃത്ത അധ്യാപകനല്ല. നന്നായി പാടാനറിയാം, ആടാനറിയാവുന്നതിൽ കൂടുതൽ പാടാനറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്നോട് പരിഭവിക്കില്ല എന്ന് വിചാരിക്കുന്നു. നന്നായി പാടാനറിയാം. അദ്ദേഹം കരാട്ടെ കരാട്ടയിൽ നല്ല അഭ്യാസിയാണ്. കുങ്ഫു പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല പല കായിക വിനോദങ്ങൾ, കായിക കലകൾ, വിനോദങ്ങളെന്ന് പറയാൻ കായിക കലകളൊക്കെ അദ്ദേഹത്തിന് പഥ്യം. തന്റെ തീക്ഷ്ണമായ അനുഭവം, തന്റെ ഉള്ളുപൊള്ളിക്കുന്ന അനുഭവം, തന്നെ സന്തോഷിപ്പിക്കുന്ന അനുഭവം ഒക്കെ Politics Kerala പ്രേക്ഷകർക്കായി ഫുട്ട് ലൂസേഴ്സ് ബാബു പങ്കുവയ്ക്കുന്നു. ബാബു ചേട്ടാ നമസ്കാരം.
ബാബു മാഷ് തന്റെ അനുഭവത്തെപ്പറ്റി പറയുകയാണ്. ബാബുവിനെ ബാബു മാഷെന്നും വിളിക്കും, ബാബു മാസ്റ്ററെന്നും വിളിക്കും. ആയോധന കലകളിലും നൃത്തകലകളിലും ശ്രേഷ്ഠനായ വ്യക്തിയോട് ആദ്യ ചോദിക്ക ആദ്യ ചോദ്യം നമുക്ക് ചോദിക്കാം. ആദ്യ ചോദ്യമാകുമ്പോൾ സ്വപ്പം പൊള്ളുന്ന ചോദ്യമാകുന്നതാണ് ശരി. ഈ ഡാൻസിൽ വന്നതിന് ശേഷം നിരാശയാണോ സന്തോഷമാണോ ഉണ്ടായത്?
സന്തോഷം തന്നെയാണ്, തീർച്ചയായും സന്തോഷം തന്നെയാണ്.
എന്തുകൊണ്ട്?
എന്ത് ആഗ്രഹിച്ചോ ഞാൻ ആ പൊസിഷനിൽ എത്തി എന്നുള്ളതാണ്. നമുക്കൊരു ഒരു ഡാൻസർ ആകണമെന്ന് ആഗ്രഹിച്ച സമയത്ത് അതിന് അവസരം കിട്ടുമോ എന്നുള്ളതായിരുന്നു. പ്രത്യേകിച്ച് ആ കാലഘട്ടങ്ങളിൽ മൊബൈലില്ല, ഇന്റർനെറ്റില്ല, ഒന്നും പഠിക്കാനുള്ള ഒരു സാധ്യതകളുമില്ല. ആ സമയത്ത് തന്നെ പഴയ വീഡിയോ കാസറ്റ്, നമുക്ക് തന്നെ അറിയാം, പഴയ വീഡിയോ കാസറ്റ് എവിടെന്നെങ്കിലും കിട്ടുന്ന വീഡിയോ കാസറ്റ് കൊണ്ടുവന്ന് ഏതെങ്കിലും വീട്ടിൽ കൊണ്ട് ടി വി, കാരണം അന്ന് ടി വി ഇല്ല. എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഷ്യാഡിന് ശേഷമാണ് കേരളത്തിൽ ടി വി കൂടുതൽ വന്നു തുടങ്ങിയത്.
കറക്റ്റ് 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 കവലകൾ തോറും ടി വി വന്ന ഒരു കാലം.
അതെ അതെ, വന്നു തുടങ്ങി. അതിന് ശേഷമാണ്. അതിനു മുമ്പ് എല്ലാമേ ഗൾഫുകാരുടെ വീട്ടിൽ മാത്രമേ ഇതുള്ളൂ.
അത്ര.
അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ഈ ഒരു കാസറ്റ് അവിടെ നിന്ന് ഒരു ഡാൻസിന്റെ ഒരു ചെറിയ സീക്വൻസ്, എനിക്ക് തോന്നുന്നു തമിഴ് സിനിമയുടെ നാഗേഷ്, ചന്ദ്രബാബു,
ബൊമ്പറ കണ്ണാലെ ചന്ദ്രബാബു.
ആ അതാ ചന്ദ്രബാബു, അതെ അതെ, അദ്ദേഹം, അവരുടെയൊക്കെ പാട്ടിനകത്ത് കുറെ ചെറിയ ചെറിയ മൂമെന്റ്സ് നമുക്ക് അത്രേ കിട്ടത്തുള്ളൂ അന്ന് ആ സമയത്ത്. അപ്പൊ ഒരു പഴയ ഡിസ്കോ അല്ലെങ്കിൽ ആ ഒരു ബോഡി ലാംഗ്വേജ് ഡാൻസിങ് മൈൻഡുള്ളവർക്ക് അന്ന് എനിക്ക് ഈ ഒരു ക്രേസ് ഉള്ളതുകൊണ്ടാണ് ഞാനിത് തപ്പി തപ്പി ആ പാട്ടുകൾ ഓടിയെടുക്കുകയും അതിനെ നോക്കിയിട്ട് ആ ലെഗ്, അവർ കൂടുതലും ലെഗ് മൂമെന്റ്സാണ് ചെയ്യുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നു പ്രഭുദേവ ഇപ്പൊ ചെയ്യുന്ന പല മൂമെന്റ്സും ചന്ദ്രബാബു പണ്ട് ചെയ്തതിന്റെ സ്റ്റൈലാണ്.
ഉം.
അതായത് ആ ബോഡി ലാംഗ്വേജ്, ഞാൻ സ്റ്റെപ്സ് പറയുന്നില്ല, ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ആക്ഷൻസ് എല്ലാമേ അദ്ദേഹത്തിൻ്റെയാണ്.
ആ.
അപ്പൊ ഞാനും അതുപോലെ തന്നെ ആ സമയങ്ങളിൽ തന്നെ ഇതിനെ അബ്സോർവ് ചെയ്യുന്നു. അതിനുശേഷം കിട്ടുന്ന അവസരം അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കൊരു, ഞാൻ ബേസിക്കലി ഞാൻ ഫൈറ്ററാണ്. താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ മാർഷൽ ആർട്സ് ഒക്കെ ഏകദേശം പഠിച്ച വ്യക്തിയാണ്. അപ്പൊ എൻ്റെ മനസ്സിലെ ഒരു ഫൈറ്റർ ആകുക എന്നൊരു ആഗ്രഹമായിരുന്നു എനിക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. സിനിമയിലൂടെ അഭിനയിക്കണമെന്നോ അല്ലെങ്കിൽ സിനിമയിലൊരു വലിയൊരു പൊസിഷൻ അങ്ങനൊന്നും ചിന്തയെ എനിക്കില്ലായിരുന്നു. എനിക്കൊരു സിനിമയിലെ ഫൈറ്റർ ആവണം. അപ്പൊ അതിനുവേണ്ടി മാത്രമാണ് ഞാൻ എല്ലാ മാർഷൽ ആർട്സും ആദ്യമേ പഠിച്ചത്. അതിനുശേഷം വന്നിട്ട് അപ്പം ഡാൻസ് മനസ്സിനകത്തുണ്ട്. ഈ പറഞ്ഞ ചന്ദ്രബാബു അല്ലെങ്കിൽ നാഗേശ്വരമുള്ള ആൾക്കാരുടെ ഡാൻസ് ടാലൻസ് അല്ലെങ്കിൽ അവരുടെ മൂവ്മെന്റ്സ് ഒക്കെ മനസ്സിലുണ്ടെങ്കിലും ഈ എപ്പോഴും അറിയാം, ഈ മാർഷൽ ആർട്സ് പഠിക്കുന്ന ആളും ഡാൻസും ഒക്കെ ആയിട്ട് എപ്പോഴും ഒരു സിങ്കാണ്.
അതെ അതെ.
കാരണം അവരുടെ ബോഡി ലാംഗ്വേജ് എപ്പോഴും അത് രണ്ടും അവർക്ക് അബ്സർവ് ചെയ്യാൻ സാധിക്കും. ഈ നമുക്ക് തന്നെ നന്നായിട്ട് അറിയാം, മലയാള സിനിമയിൽ ചിലപ്പോൾ ആ സമയത്ത് അധികം ആൾക്കാരില്ലായിരിക്കാം, എങ്കിൽ പോലും ചിരഞ്ജീവി, ഭാനുചന്ദ്, ആ അതെ, വെങ്കടേഷ്, ഇവർക്കൊക്കെ ആ സമയങ്ങളിൽ ഈ ബോഡി ലാംഗ്വേജ് ഡാൻസും ഫൈറ്റും അവർ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ആ കാലഘട്ടം ആ അതെ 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 തീർച്ചയായും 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 അദ്ദേഹം പോലും സെയിം ആ സമയത്ത് അങ്ങനെ.
ബാലകൃഷ്ണ, നമ്മുടെ ബാലയ്യ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ബാലകൃഷ്ണ.
അപ്പൊ അത് ഞങ്ങൾ ഒരുമിച്ച് എന്താ പറയുക,
അല്ല, അദ്ദേഹം നല്ല ഡാൻസർ കൂടെയാണ്.
തീർച്ചയായും തീർച്ചയായും അദ്ദേഹം ഡാൻസ്, അതെ അതെ തീർച്ചയായും തീർച്ചയായും.
ബാലയ്യ നല്ല ഡാൻസർ കൂടിയാണ്.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക ട്രോൾ ഇറക്കുന്നെങ്കിലും അദ്ദേഹം ആ കാലഘട്ടങ്ങളിൽ എനിക്ക് തോന്നുന്നു ആ സമയങ്ങളിൽ ഒരു അഞ്ച് സിനിമ കണ്ടു കഴിഞ്ഞാൽ, അദ്ദേഹം സിനിമ കണ്ടു കഴിഞ്ഞാൽ അന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോഴ് അദ്ദേഹത്തിനെ കളിയാക്കുന്ന ആൾക്കാർ നഴ്സറി പോകുന്ന മുമ്പ് അദ്ദേഹം ഹീറോ ആയിരുന്നു.
ട്രോളുകൾ ഇറക്കുന്നു. അത്
ആ അതാണ് എൻ്റെ മെയിൻ. അത് ഞാൻ പറഞ്ഞ അതുപോലത്തെ കുറെ ആൾക്കാർ, വൻസുന്ദരി വെങ്കടേഷ് എന്ന് പറഞ്ഞ കുറെ ആൾക്കാരുടെ സിനിമകൾ. അപ്പൊ നമുക്കന്ന് വീഡിയോ കാസറ്റ് മാത്രമേ അപൂർവമായിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ ഇപ്പൊ എന്നെപ്പോലെ ഒരു ക്രൈസുള്ള ആൾക്കാർ തിയേറ്ററിൽ പോയിട്ട് ആ സിനിമ മൂന്നാല് വർഷം കാണുക.
ഉം
എന്നിട്ട് അയാൾ എന്ത് ചെയ്തു, കൈ ഇങ്ങനെയാണോ ആക്കിയത്, കൈ ഇങ്ങനെയാണോ ആക്കിയത്, ഇങ്ങനെയാണോ ആക്കിയത്, നെക്ക് എങ്ങനെ എങ്ങനെ വന്നു, ഇതിനെ പഠിപ്പിക്കാൻ ഗുരുക്കളില്ല. പിന്നെ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ തിയേറ്ററിൽ കണ്ട് ഇറങ്ങി നേരെ വീട്ടിൽ പോയിട്ട് കണ്ണാടി ഫ്രണ്ടിൽ പോയി നിൽക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി നോക്കുക, ഞാൻ ബാലകൃഷ്ണനെ പോലെ ആയോ, അല്ലെങ്കിൽ ഞാൻ മറ്റേ ചിരഞ്ജീവി പോലെ ആയോ, അല്ലെങ്കിൽ ഞാൻ മിഥുന മിഥുനെ പോലെ ആയോ എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷെ അതിൽ നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ മീൻസ് എനിക്ക് തോന്നുന്നു അന്ന് അധികം ആൾക്കാരൊന്നും എനിക്കറിയില്ല, എന്നാലും കേരളത്തിനകത്ത് എന്നെ മാതിരി കുറെ ഡാൻസ് ക്രൈസുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഉം
ഇവരെല്ലാവരുമേ പഠിക്കാനോ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആരും ചിന്തിക്കേ വേണ്ട. ആ സമയത്ത് പഠിക്കാൻ സോഴ്സ് ഇല്ലാതെ കിടന്ന് ഓടുന്ന സമയമായിരുന്നു.
ഉം
അത് എന്ത് എങ്ങനെ പഠിക്കും, എവിടെ നിന്ന് പഠിക്കും, ആര് പഠിപ്പിക്കാനുണ്ട്. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ട്രിവാൻഡ്രംകാരനായതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഫാമിലി എൻ്റെ അങ്കിളൊക്കെ മിലിറ്ററിക്കാരാണ്. അപ്പൊ എനിക്ക് കുറെ ബുക്സൊക്കെ എൻ്റെ അങ്കിൾമാർ അവിടെ നിന്ന് അയച്ചു തരുമായിരുന്നു.
ഉം
അയച്ചു തരാന്ന് പറഞ്ഞാൽ നമുക്കത് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അതെ.
അതിൽ നിന്നും എനിക്ക് കുറേ ടൈപ്പ് ഓഫ് ഡാൻസ് പഠിക്കാൻ സാധിച്ചു. പിന്നെ മറ്റുള്ള രീതിയിലുള്ള മാർഷൽ ആർട്സിന്റെ കുറെ മെയ്വഴക്കം ഉള്ളത് കൊണ്ട് തന്നെ അത് എനിക്ക് തോന്നുന്നു എനിക്ക് വളരെ പെട്ടെന്ന് എനിക്ക് എന്റെ ബോഡിയിലോട്ട് ആദ്യം കയറിയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ കേരളത്തിലെ ആദ്യത്തെ ഡാൻസ് മാസ്റ്റർമാരിൽ ഒരാളായിട്ട് മാറിയത്. കാരണം അത് പെട്ടെന്ന് പഠിക്കാനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല.
ഫുട്ട് ലൂസേഴ്സ്, അതായത് പാദം പോലും ഇളകിയാടുന്ന നൃത്തം, പാദമിളകി തെറിക്കുന്ന നൃത്തം, പാദമിളകി തെറിക്കുന്ന നൃത്തത്തിന്റെ പേരാണ് ഫുട്ട് ലൂസേഴ്സ്. ആ ഒരു നൃത്തശാല ഇടാനുള്ള പ്രചോദനം ജീവിക്കാൻ വേണ്ടിയായിരുന്നു, പ്രശസ്തിക്ക് വേണ്ടിയായിരുന്നു?
ഇല്ല, അത് രണ്ടുമല്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, അതായത് ഒരു ഈ ഒരു മാർഷൽ ആർട്സും ഡാൻസും ഒരുമിച്ച് ബാലൻസ് രണ്ട് വള്ളത്തിൽ കാല് വെച്ച് കൊണ്ടുപോകുന്ന പോലെയായിരുന്നു ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഡാൻസ് എനിക്കൊന്ന് ഫൈറ്റ് ചെയ്ത് ചെയ്ത് ദേഹം മുഴുക്ക പാടുകൾ വീഴുന്നതല്ലാതെ അത് വലിയൊരു പേരോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ആ അതെ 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 തീർച്ചയായും തീർച്ചയായും അതെ അതെ
അടി കിട്ടുന്നു എന്നല്ലാതെ എന്ന് പറഞ്ഞാൽ മതി. അതാണ് പച്ചയ്ക്ക് പറയാൻ. അടി കിട്ടുന്നു, ഫൈറ്റ് ചെയ്യും, അടി കിട്ടും.
അതെ അതെ അങ്ങനെ അങ്ങനെ ചെയ്യുന്നതല്ലാതെ നമുക്കൊരു ഒരു സമൂഹം അംഗീകരിക്കുന്ന ഒരു തൊഴിലായിട്ടൊന്നും ആ സമയത്തില്ലായിരുന്നു. സെയിം ഡാൻസും അങ്ങനെ തന്നെ ആയിരുന്നു. സമൂഹം അംഗീകരിക്കാത്തൊരു കാലത്ത് തന്നെയാണ് ഞാൻ ഡാൻസ് മാസ്റ്ററായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഡാൻസറായിട്ട് വരുന്നത്. പക്ഷെ ഇതൊരിക്കലും പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഡാൻസ് തുടങ്ങിയ പലരും ഫാഷനായിട്ട് തുടങ്ങി, ഞാൻ പാഷനായിട്ട് തുടങ്ങി. അതായിരുന്നു എനിക്ക് എൻ്റെ വ്യത്യാസം. എനിക്കത് എൻ്റെ ബോഡി ലാംഗ്വേജിൽ എനിക്ക് ചേരുന്നത് കൊണ്ട് ഞാൻ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ ഈ മാർഷൽ ആർട്സ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഒരു ഡാൻസിൻ്റെ രണ്ട് സ്റ്റെപ്പ് ചെയ്തതിന് ശേഷം ഞാനൊരു അക്രോബാറ്റിക്സ് ചെയ്യുവാണെങ്കിൽ അത് കാണുന്നവർക്ക് അസാധ്യം. അയാൾ ചെയ്ത ആദ്യം ചെയ്ത ആ മൂവ്മെന്റ് ചിലപ്പോൾ എനിക്ക് പിന്നെയും പഠിക്കും, പക്ഷെ മറ്റത് അസാധ്യം. കാരണം ഞാൻ ബേസിക്കലി ഫൈറ്റർ അല്ല. അപ്പൊ അവിടെ നിന്നാണ് എൻ്റെ ഒരു ഇത് വന്നത്. അത് എനിക്ക് കിട്ടിയ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു ഒരിക്കലും നമ്മൾ ജീവിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ അല്ലായിരുന്നു. ആത്മസംതൃപ്തി എന്നൊരു വാക്കുണ്ടല്ലോ.
അതിനിടയ്ക്ക് ഞാനൊന്ന് ഇടപെടുന്നു. ബാബു മാഷ് പഠിപ്പിച്ചതൊക്കെ ബ്രേക്ക് ഡാൻസാണ് ആദ്യം.
അതെ, ആദ്യം
ഇപ്പൊ എല്ലാ ഡാൻസും പഠിപ്പിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഞാൻ എപ്പോഴും
അല്ല, ഈ ബ്രേക്ക് ഡാൻസിൽ എത്തപ്പെടാനുള്ള ഒരു സാഹചര്യം എന്താ?
അല്ല ആ സമയത്ത് പൊതുവെ
ബ്രേക്ക് ഡാൻസ് എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ കൈ ഇങ്ങനെ ഇങ്ങനെ പോവും, ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോവും, ഇതൊക്കെയാണ് ബ്രേക്ക് ഡാൻസ് എന്ന് പറയുന്നത്.
അതെ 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 ബ്രേക്ക് ആക്ച്വലി
പിന്നെ എന്തൊരു ഗ്ലാസ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പഠിക്കാൻ ഒരുപാട് പ്രയാസമാണ് ബ്രേക്ക് ഡാൻസ്.
അതെ അതെ തീർച്ചയായിട്ടും അത് താങ്കൾ പറഞ്ഞ് ഞാൻ സമ്മതിക്കുന്നു. കാരണം ബാക്കി ഏത് മിക്കവാറും ഡാൻസ് എല്ലാമേ നമുക്ക് ടി വിയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ പഠിക്കാൻ സാധിക്കും. പക്ഷേ ബ്രേക്ക് ഡാൻസ് പഠിക്കണമെങ്കിൽ ഒരു ഗുരു തന്നെ വേണം. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങളിപ്പോൾ കാണിച്ച ഈ സാധനം ഇത് തന്നെയായിരുന്നു ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ താങ്കൾ കളിയാക്കി കാണിച്ചതല്ല, താങ്കളുടെ ടാലന്റിൽ താങ്കൾ ഇങ്ങനെ കാണിച്ചു.
അതെ, നമ്മള് അത്യാവശ്യം എല്ലാം അറിയാന്നുള്ളതുകൊണ്ട് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ആ അതെ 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 ഈ സാധനം എൺപത്തി ആറില് ഞാൻ ഇങ്ങനെ തന്നെയാണ് കാണിച്ചത്. ഇപ്പോൾ നമ്മൾ എന്താ പറയണ, ഒരു ഇങ്ങനെ കാണിച്ച ആ മൂമെന്റ്സില്ലേ, ഇപ്പൊ അതിങ്ങനെയല്ല. ഇപ്പൊ കാണിക്കുന്ന പറഞ്ഞത്
ആ ആ ആ ആ
മീൻസ് ഇങ്ങനെ കാണിക്കുന്ന അതിലോട്ട് നമ്മൾ മാറി. താങ്കൾ പറഞ്ഞത് ശരിയാണ്. ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു റഹ്മാൻ, ഷഫീഖ് തുടങ്ങിയ അല്ലെങ്കിൽ ആ സമയത്ത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു.
അതെ അതെ.
പക്ഷെ ആ സമയത്ത് അത് അങ്ങനെ തന്നെ ആയിരുന്നു. ഞാൻ
എനിക്ക് തോന്നുന്നു ഈ ബ്രേക്ക് ഡാൻസ് എന്ന കലാരൂപം വളർത്തിയെടുത്തത് ആദ്യമായി കൊണ്ടുവന്ന ഷഫീഖ് അല്ലേ ലവ് സ്റ്റോറി നമ്മുടെ?
ആ തീർച്ചയായിട്ടും അതിന് മുന്നേ തന്നെ ഒരാളുണ്ടായിരുന്നു. താങ്കളിപ്പോ പറഞ്ഞ അതേ ചെറിയ ചെറിയ മൂവ്മെന്റ്സ് ചെയ്യുന്ന റഹ്മാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അതേ കാലഘട്ടം തന്നെയായിരുന്നു ഹിന്ദി സിനിമയിൽ നമ്മുടെ മിഥുൻ ചെയ്തുകൊണ്ടിരുന്നത്, മിഥുൻ ചക്രവർത്തി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ കുറച്ചുകൂടെ ഒരു എന്താ പറയുക പെർഫെക്ഷൻ വന്ന് ഷഫീഖ് തന്നെയായിരുന്നു. അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ഓരോ പ്രാവശ്യവും ഓരോ ആൾക്കാർ സിനിമയിൽ വരുമ്പോൾ നമ്മൾ അപ്പോഴല്ലേ അറിയുന്നത്. പിന്നെ വന്നതിന് ശേഷം വന്നത് ആനന്ദ് ബാബു ആയിരുന്നു. ഇപ്പൊ കമൽഹാസൻ സാറ്, അതെ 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 കമൽഹാസൻ സാർ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക മിഥുൻ ചെയ്യുമായിരുന്നു, ചിരഞ്ജീവി ചെയ്യുമായിരുന്നു, ബാനുചന്ദ് ചെയ്യുമായിരുന്നു, വെങ്കടേഷ് ചെയ്യുമായിരുന്നു.
നാഗേഷിന്റെ മകൻ ആനന്ദ് ബാബു, ചിരഞ്ജീവി ചെയ്യായിരുന്നു
അല്ലെങ്കിൽ മലയാള സിനിമയിൽ അങ്ങനെ ആ സമയത്ത് അങ്ങനെ ആരും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു സ്റ്റെപ്പ് ചെയ്യാനായിട്ട് അധികം ഇല്ലായിരുന്നു. പക്ഷേ ഈ ആനന്ദ് ബാബു വന്ന സെയിം, അതായത് മിഥുൻ
പുതുവസ്ത്രം.
സദ്ദം.
അതെ, അദ്ദേഹം അതിൽ അഭിനയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. മിഥുൻ ചക്രവർത്തിയുടെ ഒരു ഡിസ്കോ ഡാൻസർ എന്ന സിനിമയെ,
ഡാൻസ് ഡാൻസ് ഉണ്ട്, ഡിസ്കോ ഡാൻസർ ഉണ്ട്.
ആ first first cinema disco, അതെ അതെ, അതിനെ സെയിം പാടും വാനമ്പാടി എന്ന പേരിൽ വിത്ത് നാഗേഷ്, അത് അച്ഛനോട് കൂടി ഇദ്ദേഹം തമിഴിൽ അഭിനയിച്ചു.
Disco dancer Rajesh ഖന്നയൊക്കെ ഉള്ള പടം. ഉം.
അതൊക്കെ ഞാനൊക്കെ എനിക്കൊന്ന് ആ വീഡിയോ ഒക്കെ ഞാനൊരു പത്തോ പതിനഞ്ച് പ്രാവശ്യം കണ്ടു. കാരണം മിഥുന്റെ സിനിമ നമ്മൾ കണ്ടവരാണ്.
അതെ അതെ.
അതിൽ നിന്നും അതേ പാട്ടിനെ, കാരണം അപ്ഗ്രേഡിങ് ആ ഡാൻസ് എനിക്കൊന്നൊരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ ആ ഡാൻസ് അദ്ദേഹം ചുമ്മാ ഇങ്ങനെ ചെയ്യുന്ന ആ സ്റ്റെപ്സിനെ ഇദ്ദേഹത്തിന് സ്റ്റൈൽ, അതായത് ആ കാലഘട്ടം മാറുന്ന ആ സമയം കുറച്ചുകൂടെ ഭയങ്കര പവർഫുള്ളാണ്. ഞാൻ ഈ പറയാൻ കാരണം അന്ന് അദ്ദേഹം അത്രയും ചേഞ്ച് വരുത്തി, ഞങ്ങൾ വരുത്തി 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 ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ആക്കുന്ന രീതിയിലോട്ട് മാറി വരുന്നു. ഞാനൊന്നും ഒരിക്കലും മുപ്പത്തി എട്ട് അല്ലെങ്കിൽ നാൽപ്പത് വർഷം മുന്നേ ഉള്ള ഡാൻസ് മാസ്റ്റർ അല്ല, നാൽപ്പത് വർഷമായ ഡാൻസ് മാസ്റ്ററാണ്. അതാണ് എനിക്ക് തോന്നുന്ന ഒരു പ്ലസ് പോയിന്റ് എനിക്ക് തോന്നുന്നത്.
നാൽപ്പത് വർഷമായി ഫീൽഡിൽ പിടിച്ചു നിൽക്കുകയാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇനി വല്ലാത്തൊരു ചോദ്യം ചോദിക്കാം. ഈ ഡിസ്കോ ഡാൻസ് തകർന്നത് ബ്രേക്ക് ഡാൻസിന്റെ വരവോടെയല്ലേ?
അല്ല, അങ്ങനെയല്ല. എന്താ വേണമെങ്കിൽ പറയാം നമുക്ക്, എന്താ എന്താ ഒരു
ഈ മിഥുൻ ചക്രവർത്തിയൊക്കെ ഡിസ്കോ ഡാൻസറായിരുന്നു. അയാളെ ബേസ് ചെയ്ത് ഡിസ്കോ ഡാൻസർ എന്ന് പറഞ്ഞ പടം പോലും ഇറങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ ഡാൻസ് ഡാൻസ് എന്ന് പറഞ്ഞൊരു പടം പോലും ഇറങ്ങി
സെക്കൻഡ് ഇറങ്ങിയത്. അതെ, പിന്നെയും ഇറങ്ങി കസം പൈത കർണേ വാലേക്കി അത് തമിഴിൽ വന്നു, മങ്കമ്മ ശപഥം എന്ന പേരിൽ കമൽ സാർ ചെയ്തത്.
എന്നൊക്കെ പറഞ്ഞ കുറെ പേര്. ആ അതെ. ഈ ഡിസ്കോ ഡാൻസിനെ തകർത്തളഞ്ഞത് ബ്രേക്ക് ഡാൻസർ
അല്ല, അങ്ങനെ ഒരു ചോദ്യം വരുന്നില്ല. കാര്യം എപ്പോഴും നമ്മളൊരു അപ്ഗ്രേഡിങ് ആണ്. ഇന്ന് ഇതാണെങ്കിൽ നാളെ മാറ്റാം, സയൻസ് പോലെ മാറി വരാമെന്നുള്ളതാണ്. കാര്യം ഇങ്ങനെയാണ് എന്നൊരിക്കലും പറയും. ഇപ്പം ഇപ്പൊ പറയും, ഇപ്പൊ താങ്കൾ പറഞ്ഞത് ശരിയാണ്. കാരണം ക്ലാസിക്കൽ ഡാൻസിനെ ഒരിക്കലും വെസ്റ്റേൺ ഡാൻസ് തകർത്തിട്ടില്ല.
ഇല്ല,
കാരണം തകർക്കാൻ ഒക്കത്തുമില്ല.
പറ്റത്തില്ല.
പക്ഷെ രണ്ടും രണ്ട് വഴികളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് വേറൊരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ്, അത് രണ്ട് രണ്ട് വഴി പോകുന്നു. പക്ഷെ ഡിസ്കോ എന്ന് പറയുമ്പോൾ ആ സമയങ്ങളിലുള്ള അബ്ബയുടെ മ്യൂസിക്, ആ ബോണി എമ്മിന്റെ മ്യൂസിക് നമുക്ക് തന്നെ അറിയാം.
ഒരു തരംഗം,
അല്ലെങ്കിൽ Prince, Madonna, M C Hammer. M C Hammer change വന്ന ശേഷം വന്ന ആളാണ്. അപ്പൊ ഈ പഴയ പഴയ ഈ ഡാൻസിനിടയ്ക്ക് ഇത് ഒരു ഡിഫറെന്റ് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു അമേരിക്കൻ സ്ട്രീറ്റിലായിരുന്നു ഈ ബ്രേക്ക് ഡാൻസ് ചെയ്തത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കേരളത്തിലോ ഇന്ത്യയിലൊക്കെ ഈ തെരുവ് സർക്കസ് പോലെയോ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും കുറെ ജാലവിദ്യ കാണിക്കുന്ന കുറെ സംഭവം പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ റോഡിൽ കളിച്ചിരുന്ന ഒരു സ്ട്രീറ്റ് ബോയ്സ് ആയിരുന്നു ഇത് ആക്ച്വലി കൊണ്ടുവന്നത്. അല്ലാതെ ഒരു ഇതിന് ഒരു സാറോ അല്ലെങ്കിൽ ഇതിന് ഞാനാണ് ഇതിന്റെ ആളോ എന്നൊക്കെ പറഞ്ഞ് വെറുതെ.
കാറൽ മാർക്സിന്റെ മൂലധനം പോലെ.
ആ കാരണം അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ശേഷമാണ് ഈ പണ്ട് ബ്രേക്ക് ഡാൻസ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് നമുക്ക് ഈവൻ എനിക്കോ അല്ലെങ്കിൽ എൻ്റെ ആ സമയത്തുള്ള ഗ്രൂപ്പിന് പോലും സംശയം, ഇതൊക്കെ ജനം അക്സെപ്റ്റ് ചെയ്യോ? ആ നമ്മൾ കാണുന്ന വീഡിയോയിൽ മുടി ഇങ്ങനെ നീട്ടി വളർത്തി മൂന്ന് കമ്മൽ, കളർഫുൾ ഡ്രസ്സ്, അല്ലെങ്കിൽ ബ്രൗൺ കളർ ഹെയർ, ഇതൊക്കെ നമ്മുടെ ആ സമയത്ത് ഇത്രയും മുടിമാവിലെ ഞാനൊരു ബ്രൗൺ കളർ ചെയ്യാനായിട്ട് ഞാൻ വീട്ടിൽ സമ്മതം വാങ്ങണം, പിന്നെ നാട്ടുകാരെ മുഴുക്ക കേൾക്കണം. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഈവൻ ലേഡീസ് പോലും പല കളർ ഇപ്പം ചെയ്യുന്നു.
അതെ അതെ, ചുവപ്പും പച്ചയും നീലയും മഞ്ഞയൊക്കെ
ആ അതെ, ആക്ച്വലി ഇതെല്ലാമേ ട്രെൻഡ് ചേഞ്ചാണ്, അല്ലാതെ നമ്മൾ ഡിസ്കോയെ നശിപ്പിച്ചു എന്നല്ല അർത്ഥം. ഡിസ്കോയുടെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഇത് ഓവർടേക്ക് ചെയ്തു, അത്രയേ ഉള്ളൂ. ഇത് ഓവർടേക്ക് ചെയ്തു. അത് ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ ഇപ്പൊ ഹിപ്പ് ഹോപ്പ് എന്നുള്ള ഡാൻസ് വരുന്നുണ്ട്, വന്ന് വരുന്നുണ്ടല്ലോ, വന്നു കഴിഞ്ഞു, അത് മാറിക്കഴിഞ്ഞു.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. സജീവമായി കഴിഞ്ഞു.
ആ അത് മാറിക്കഴിഞ്ഞപ്പോൾ കാരണം അത് എപ്പോഴും ഓരോ ചേഞ്ചസ് ആണ്. ഇതിനകത്ത് മൈക്കിൾ ജാക്സൺ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെതായ കുറേ മൂവ്മെന്റ്സ് ഇതിൽ ഉപയോഗപ്പെട്ടു. അതായത് ആ മൂൺ വാക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടേണ് ടേണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പോപ്പിംഗ്, അതൊക്കെ മീൻസ് അതുപോലെ മനസ്സിലായിക്കൊള്ളണം.
മൂൺ വാക്ക് അടക്കമുള്ള ഗ്രൗണ്ട് ഗ്രൗണ്ട്
മൈക്കിൾ ജാക്സൺ ഡാൻസറല്ല, അയാൾ സിംഗറാണ്.
അല്ല അല്ല അല്ല, അതെ അതെ,
അദ്ദേഹത്തിനൊരു ഗുരുവുണ്ട്, ആ ഗുരു പറഞ്ഞു കൊടുത്താണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇദ്ദേഹത്തിന്റെ കുറച്ച് കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഇതുപോലെ എല്ലാ ഡാൻസ് മാസ്റ്ററും അറിയാതെയും അറിഞ്ഞും തന്നെ കുറെ കോൺട്രിബ്യൂഷൻസ് ഈ ഡാൻസിൽ വരുന്നുണ്ട്. ആക്ച്വലി എല്ലാ ഡാൻസിനകത്തും ഇങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ വരുന്നുണ്ട്. ക്ലാസിക്കൽ ഡാൻസിന് മാത്രം അധികം വരുന്നത് എനിക്ക് തോന്നുന്നു. അതെനിക്ക് തോന്നുന്നു.
വരുന്നില്ല.
കാരണം അത് സിസ്റ്റം ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെ ചെയ്യാവൂ, ഇതാണ് ഞങ്ങൾ. മറ്റേത് എപ്പോഴും വെസ്റ്റേൺ ഡാൻസിന് ഒരു മതിൽ ഇല്ല. ഇപ്പോൾ താങ്കൾ നാളെ ഒരു ഡാൻസ് പഠിച്ചു വരുന്ന വ്യക്തിയാണെങ്കിൽ താങ്കൾ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു മൂവ്മെന്റ് പഠിച്ചു കൊള്ളാമോ എന്ന് ചോദിച്ചാൽ അതിനകത്ത് ആഡാണ്. പക്ഷെ മറ്റേ ഒക്കത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു ഇത് വെസ്റ്റേൺ ഡാൻസ് എന്ന പേരിൽ കുറെ ഡാൻസസ് നമുക്ക് തന്നെ അറിയാം. ബ്രേക്ക് ഡാൻസ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു ആ കാലഘട്ടം ഞാൻ കൊണ്ടുവന്നുകൊണ്ട് താങ്കളത് പറഞ്ഞു. Break dance, hip hop, salsa, അങ്ങനെ കുറെ ഇഷ്ടം പോലെ ഉണ്ട്. ഫ്ലെമിങ്ങോ, ചാച്ച, കുറെ കുറേ മൂമെന്റ്സ്. അപ്പൊ ഇതുകൊണ്ട് ഡാൻസ് ഇപ്പൊ ചിലപ്പോൾ നാളെ വേറൊരു ടൈപ്പ് ഡാൻസ് വരും, അത് ഞാൻ പഠിക്കാൻ ശ്രമിക്കും, എങ്കിലേ ഞാൻ ഡാൻസ് മാസ്റ്റർ ആകത്തുള്ളൂ. ഇപ്പൊ ഞാൻ പഴയ ഡാൻസറായി.